ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിനും ഞാൻ വിശ്വസിക്കുന്നു അവരുടെ ഏക പുത്രനും ഞങ്ങളുടെ കഥാവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാക്കുന്ന കാലത്ത് വീടുകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് ിൽ സർഗശക്തിയുള്ള പിതാമായ ദൈവത്തിൻ്റെ ഭർത്ത ഭാഗത്തിൽ അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവെന്നും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധതൂലിക്കാത്ത സമയത്തും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപികളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പും നിത്യമാറി ചെയ്യുന്നതിന് ഞാൻ വിശ്വസിക്കുന്നു